Guys, welcome back to my channel. ഇപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങളെല്ലാവരും ഫാമിലി ട്രിപ്പ് പോവാണ്. ഓരോരുത്തർക്കും ഓരോരോ പൊതിയാണ്. ഇത് ഷിട്ടുവിന്, ദീദിക്ക്, എനിക്ക്, അമ്മച്ചിക്ക്, എല്ലാവർക്കും. മറിയ ഓരോരുത്തർക്കും ഓരോരോ പൊതിയിലാക്കി. എന്തേറ്റും വലുതാതിഞ്ചത് ഇത്ര ഞാൻ തിന്നൂല എന്തായാലും. ഗൈസ്, എന്തോരോ പൊതി.
അതല്ല ആദ്യം വെക്കണ്ടേ? വലുത് വെച്ചോ, വലുതോടുക്കണം.
എന്തേറ്റും വലുതഞ്ച് ഇത്ര ഞാൻ തിന്നൂലേ.
ഞാൻ പൊതി അങ്ങനെ ആക്കിന്നേ ഉള്ളൂ. അത് രണ്ട് പേപ്പർ ദീദി വെച്ചു.
അങ്ങനെ ഗൈസ്, നമുക്ക് പോയി മാറ്റി സെറ്റ് ആവാം. ഞങ്ങളെല്ലാവരും റെഡിയായി സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി ബസ്സിലേക്ക് പോവാണ്. ടൂറിസ്റ്റ് ബസ്. ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി പോണത്. I mean, എന്റെ ഉപ്പന്റെ അല്ല, ഉമ്മന്റെ ഫാമിലിയാണോ ഉപ്പന്റെ ഫാമിലിയാണോ അറിയില്ല. ഏതായാലും ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. Let's go guys. എടി ആടല്ലേടി, ഇങ്ങോട്ടാ. ഷിട്ടുന്റെ ഫ്ലെക്സ് ഗൈസ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്, ഇത് പോയിട്ടില്ല. അപ്പോൾ നമുക്ക് പോവാം. ഞങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഞങ്ങൾ മാറ്റി എല്ലാം ഇറങ്ങി.
നിങ്ങൾ വിചാരിക്കോ ഇമ്മയും ദീദിയും വിചാരിച്ചാല് ഓലൊക്കെ ഉമ്മച്ചീനെ ദീദി ഉമ്മച്ചീനെ കൊണ്ട് ബൈക്കുമ്മ പോയതാ. ഉമ്മച്ചിക്ക് കാലിന് വേദന.
ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും മല ഇറങ്ങാം. അറിയൂല, എടുത്തില്ല, ഇല്ലല്ലോ. ചെല്ല്. ഞങ്ങൾ അങ്ങനെ ബസ്സിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ കാത്തൊക്കെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. ഗൈസ്, നമുക്ക് നേരെ പോവാം.
അത് വെട്ടിപ്പോയതാണ്. ആമിന.
ഇല്ലേ, ഒഴിവായോ?
ആമിന, ഷമീർ, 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 കുട്ടീവി, ഷെറീന, അജിദിയ, റഹ്മത്ത്, ബാനു, സുലു, പിഞ്ചു, നവാസില്ല, ഓനാണ് കേറു.
ജിരിയാടാ. റഹ്മത്തൊക്കെ. പാനുവൊക്കെ.
സൂറാബി ഇല്ല, മുന്ന, കുട്ട, ബുഷറ, ഓലൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
പിന്നെ ബുഷറ മോൻ, ജാഫർ, മുനീറ, മുത്തു, ചെറുത് മോന്, മോന്, മോനെ ഇട്ടേക്ക്, മോനിൽ കേറിക്കോ.
കാറിലേക്ക്.
മോനില്ല. മൈമു, കുഞ്ഞോള്, വാവോള്, ഫസ്ന, അജ്മല്, സുൽഫിക്കർ, വിച്ചി, ഷിഗാന, നഫീസ, ചെറിയ മീന, ചൂച്ചു, മോളി, വാവ, ദിലു.
അജ്മലില്ല.
ചോച്ചുല്ലല്ലേ? ആ, ഞങ്ങളിലുള്ള ഹാജറ, മുത്തു.
ഞങ്ങൾ ട്രിപ്പ് വണ്ടി സ്റ്റാർട്ടാക്കി. പിന്നാണ് അറിയുന്നത് നമ്മളെ ബ്ലോഗർ ഫാത്തിമ മിസ്ത്രി വണ്ടി കയറിയിട്ടില്ലാന്ന്. പോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഓളായിരുന്നു ഇങ്ങോട്ട് ഓടി. അവള് മുട്ടായി വാങ്ങാൻ പോയതാ പീടികയില്. അപ്പൊ ഞങ്ങൾ ഓക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അപ്പോൾ ഗൈസ്, നിങ്ങൾ നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ റിസോർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ട്രിപ്പ് പോകുന്നത് ഞങ്ങൾ നിർബന്ധമാണ്. അതങ്ങനെയാണല്ലോ, എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവും. ഉണ്ട്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കാര്യം നമ്മൾ പിന്നെ മൊത്തം ഹെൽത്തി ആണല്ലോ. അപ്പോൾ നേരെ പോയി ഫുഡ് കഴിക്കാം ഗൈസ്.
ഞങ്ങളൊക്കെ റിസോർട്ടിലെത്തി ഫുഡ് കഴിക്കാണ്. ഷിട്ടു ഇതാ ഷിട്ടുവിന്റെ കുഞ്ഞിപ്പൊതി എടുത്തേക്കുന്നത്, പൊതിച്ചോറ്. ഇതാ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാണ്. ഷിട്ടുമക്ക് കിട്ടിയ ചോറ്? ഷിട്ടുവിന്റെ കുഞ്ഞിപ്പൊതി ഷിട്ടു മമ്മം തിന്നാണ്. മമ്മം തിന്നാലി, മമ്മം തിന്നാലി, വേം തിന്നാലി. ഗായ്സ്, വന്ന് കേറിയപ്പോ തന്നെ ദാ എല്ലാരും പൂളിൽ ചാടൽ തുടങ്ങി. മക്കൾസൊക്കെ ഉമ്മമാരൊക്കെ ദാ ഇവിടെ കാവൽ നിൽക്കുന്നു. മമ്മി വരുന്നു. മമ്മിക്ക് കാല് വേദനയായ കൊണ്ട് മെല്ലെ മെല്ലെ മന്ദം നടന്നു വരുന്നു. നമ്മളെ ഡാൻസ് മാസ്റ്റർ മേമ ഒരു ഹായ് പറയൂ. ഹായ്. അപ്പൊ ഞമ്മക്ക് ഇനി കോസ്റ്റ്യൂമൊക്കെ മാറ്റി ഇറങ്ങണം. ഇതിനെ ഏറെ ഞങ്ങളോട് കൊള്ളുക ഫുള്ളാ. ഗായ്സ്, എല്ലാരും സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടൽ തുടങ്ങിയിരിക്കുന്നതാ. വന്ന് കയറിയപ്പോ മക്കൾക്ക് നിർബന്ധം സ്വിമ്മിംഗ് പൂള്. ഷിട്ടുപ്പൊന്നിന് സ്വിമ്മിംഗ് പൂളിൽ ചാടണോ? ഷിട്ടുപ്പൊന്നിന് ചാടണോ? ഇറങ്ങാൻ വേണ്ടിയിട്ട് പഠിച്ചോനെ, സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ വേണ്ടിയിട്ട് ഷിട്ടുവിന്. ദാ മമ്മി അവിടെയുണ്ട്. മക്കൾസൊക്കെ നല്ല കളിയിലാണ്. ഉമ്മമാരൊക്കെ ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട് മുങ്ങുന്ന നോക്കാൻ വേണ്ടിയിട്ട്. മക്കളെ ഞമ്മളും കൂടി ഇല്ലേ കേട്ടാ ഇറങ്ങുക, സ്ഥലം വേണ്ടേ. നമുക്ക് മറിയന്റെ നീന്തൽ അതിസാഹസികമായി മറിയ നീന്തുന്നു. മുട്ടോളം വെള്ളത്തിൽ നീന്തുന്ന മറിയ. I I I വാ ഐ വാ ഐ വാ, സെറ്റ് മറിയാ. ഇങ്ങാർന്ന് ഇവിടെ എത്തിയടി. ഇങ്ങ നീന്താ. ആ നീന്താൻ പഠിച്ചു. മാറ് മാറ്, നീന്തട്ടെ. ഏയ് എന്തോരം വെള്ളത്തിലൊക്കെ മറിയ നീന്തുന്നത്. കൈസ് ഒന്ന് മാറി കടിക്ക്. മറിയ നീന്തട്ടെ, നീന്തിയോടെ നീന്തിടാ സാരല്ല, അതിന്റെ ഒരു ഗ്യാപ്പ് കൂടി നീന്തിവിടട്ടെ. നിക്കും മാറി മിനിറ്റ്. നീന്ത നീന്ത. ഏയ് ഐഷ് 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 ഐഷ്. പൊളി തന്നെ മറിയാ, പൊളി തന്നെ. ഞങ്ങൾ മല കയറി. ഹലോ, ഇപ്പൊ ശ്വാസം വിടുന്ന മക്കളെ തട്ടിപ്പോയില്ലേ? ഇവിടെ എത്തിയപ്പോ ഞങ്ങളൊക്കെ സൈഡായി.
ഏട്ടാ പോണ്ടിയേ? പോണ്ടിയോലൊക്കെ കയ്യൊന്തിച്ചോളി, ആടെത്തണോലെ. ആ എല്ലാവരും എത്തി. ഞങ്ങൾ ഇനി അങ്ങനെ ഞങ്ങൾ അമ്മാല കയറാൻ പോകുക. അമ്മല അമ്മല ആരാ പോരുന്ന അമ്മാല കയറാന്? ആരും ഇല്ലോ അല്ലേ? ഗൈഡ് പോരൂലാന്ന്. സ്വന്തമൊക്കെ കയറേണ്ടിയോൽ കയറിക്കോളിന്ന്. ആരുമില്ല. ഷിട്ടും ഷിട്ടുവിന്റെ ഫ്രണ്ടും ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓലെ ഭാഷയിൽ എന്തോ സംസാരിക്കുന്നുണ്ട്. നമുക്കൊന്നും മനസ്സിലാവൂല. ഓക്ക് ഇഷ്ടായി, എനിക്കും ഇഷ്ടായോ? ഓൽക്കിപ്പം എന്താ എന്താ സുഖോ? Guys, night party, night party. നിങ്ങളൊക്കെ നല്ല കളിയിലാണ്, നല്ല പരിപാടിയിലാണ് എല്ലാവരും. മക്കളൊക്കെ താക്കുന്ന ഇവിടുന്ന് കളിക്കുകയാണ്. അത് അതിനുള്ള കുടുങ്ങിപ്പോയോ? ഇത് കുടുങ്ങിപ്പോയോ? അപ്പുറത്തുള്ള തെറിച്ചാവട്ടോ മക്കളെ. എന്റെ മറിയേക്കേടാ, എന്റെ മറിയേക്കേടാ. മക്കളെ മറിയാൻ കാണുന്നില്ല. മറിയാൻ ആരാ കണ്ടോലുണ്ടോ? മറിയാ. ഐഷുദ അവിടെ ഷട്ടിൽ കളിക്കുന്ന തിരക്കിലാണ്, ഷട്ടിൽ കളിക്കുന്ന തിരക്കിലാണ് ഐഷു. ആ അവിടെ ടെന്റിലാണ് കുറച്ച് ടീംസൊക്കെ ടെന്റിൽ വിശ്രമിക്കുന്നു. ഓ ചെരുപ്പ് കാണുന്നില്ലാന്നോ? ഇതിനെന്താ വേറെ ആരോ ഇട്ടോ നോക്ക. മറിയേടാ, മറിയ ടെന്റിലില്ലേ? മറിയ ഏടാ ഉള്ളേ? അവിടെ ഉണ്ടോ? ഏ നമ്മളെ ചിക്കൻ എന്തായി? ചിക്കൻ ചുടുന്നതിനനുസരിച്ച് എണ്ണം കുറയുന്നുണ്ടോന്നൊന്ന് എണ്ണി നോക്കണോ. അതിന്റെ ആ ടീമുകൾ അവിടെ ഉള്ളത് നമുക്ക് വലിയ വിശ്വാസമല്ല.
ഞാൻ ഇവിടെ ഉണ്ട്.
നിങ്ങൾ ഉദ്ദേശിച്ചല്ല, വേറെ രണ്ടാൾ ഉദ്ദേശിച്ച. ഓക്കെ
ഇല്ലെങ്കിൽ എടുത്ത് കഴിച്ചോളാം, സീനൊന്നുമില്ല. നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഞാൻ കുഴപ്പമില്ല.
നോക്കട്ടെ, ചുട്ട് കഴിഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാൻ ഞാൻ വരാട്ടോ.
അതൊന്നും വേണ്ട, ഞങ്ങളുണ്ടല്ലോ.
ഇതല്ലേ ഗായ്സ്, ഞങ്ങൾക്കുള്ള ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു.
എക്സ്പേർട്ട് ആണല്ലോ, സ്ഥിരമായിട്ട് ചെയ്യുന്നതാണല്ലോ, നമ്മളൂട്ടല്ലോ.
ഇതൊക്കെ എനിക്ക് ബെറ്റർ മണം കിട്ടും, കരിന് മണം വേഗം കിട്ടും.
അതെ ആ ഓക്കെ, എക്സ്പേർട്ട് ഒക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ പേടിക്കണ്ടല്ലേ.
സ്ഥിരമായിട്ട് ചെയ്യുന്നതായിക്കൊണ്ട്.
എന്നാ ആയിക്കോട്ടെ, തിന്നാനാവുമ്പോ വിളിക്ക്.
താത്താ.
ഞങ്ങൾക്ക് തൂമടിക്കാനുള്ള ഡ്യൂട്ടി കിട്ടി. ഞാനും പൊന്നുമാണ് തൂമിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ടേസ്റ്റ് ഇല്ലെങ്കിൽ നിന്നെ ആരും പറയണ്ട, പൊന്നിനെ മേലേക്ക് വല്ലടാ. എന്നിട്ട് ഞാൻ എന്നെ കൂട്ടി. അപ്പൊ ഞങ്ങൾക്ക് ഇവിടുന്ന് മിക്സി എടുത്ത് ഞാൻ അങ്ങോട്ടേക്ക് പോകണം. അന്ന് ഞങ്ങൾ തൂമടിക്കും. ആ എപ്പ എത്തി നിങ്ങള്? കുറച്ച് ലേറ്റായി, ഞങ്ങൾ അമ്പകാകെ വരാൻ കുറച്ച് ലേറ്റായി, ഇപ്പൊ എത്തിയിട്ടേ ഉള്ളൂ. ഇവിടെ എല്ലാരും കറി മെയിൻ ഷെഫ് കമറമ്മായി ഓൺ ഡ്യൂട്ടി, കറി വെക്കൽ.
നല്ല ചിക്കൻ കറി വെക്കുന്നു അമ്മായി. ഞങ്ങൾ തൂമടിച്ച് വരട്ടോ. എന്നാൽ ഒപ്പന. കല്യാണം കല്യാണം താഹിറ ബീവിക്ക് കല്യാണം. ഇതൊക്കെ കാണികൾ. എല്ലാരും മുട്ടല്ല. എന്റെ ചിട്ടുപ്പൊന്നും ഉണ്ട് ഇവിടെ. ചിട്ടുപ്പൊന്ന് കളിക്കുന്ന. ഇവിടെ ഒരു മോളുണ്ട്, ഒരു കുഞ്ഞു ബേബി ഇവിടെ ഉണ്ട്. നിങ്ങൾ ഡാൻസ് കളിക്കുന്നില്ലേ? നിങ്ങൾ ഡാൻസ് കളിക്കുന്നില്ലേ? ഒന്ന് കഴിച്ചാളി, ഒന്ന് കഴിച്ചാളി. ഒരു കുഞ്ഞു ഷിട്ട്, ഒരു കുഞ്ഞു ഷിട്ട്, ഒന്ന് കുഞ്ഞു ഷിട്ട്, കുഞ്ഞു ഷിട്ട് ഇട്ടതാക്കുന്ന. അടുത്തതായി ക്വസ്റ്റ്യൻ ആൻസർ മത്സരം. ആരാ ആൻസർ അറിയുന്നോലോ കൈ പൊന്തിക്ക. ഇപ്പൊ ചോദിക്കും, ഇപ്പൊ ചോദിക്കും, ഇപ്പൊ ചോദിക്കും. ഓക്കെ, 101-ന്റെ 102-ന്റെ ഇടയിലുള്ള സംഖ്യ. ഉത്തരം പറഞ്ഞ ചിക്കോന് സമ്മാനം.
കണ്ണിന്റെ സഹോദരന്റെ പേര്. കണ്ണിന്റെ സഹോദരന്റെ പേര്.
മൂക്ക്. എന്തേതാ കണ്ണിന്? ഐബ്രോ.
ശബ്ദമുണ്ടാക്കിയാൽ പൊട്ടുന്ന ലെൻസ്.
ലെൻസോ? സൈലൻസ്. Google Pay.
First കൈ പൊന്തിക്കുന്ന.
ആ, മറിയക്ക. ആ, മറിയക്ക് കിട്ടി, മറിയക്ക് കിട്ടി. ഏയ്. എന്നാ, എന്നാ, ഷിട്ടൂനിതാ, ഷിട്ടൂനിതാ, ഷിട്ടൂന് ഗിഫ്റ്റ്, ഷിട്ടൂന് ഗിഫ്റ്റ്, ഷിട്ടൂന് ഗിഫ്റ്റ്.
ചാൻസ് ഉള്ളൂ കേട്ടോ.
ഏ, ഷിട്ടൂന് കിട്ടി ഗിഫ്റ്റ്.
എന്ത് വരുമ്പോഴാണ് നാം സൂക്ഷിക്കേണ്ടത്?
എന്തിന്? കേട്ടില്ല, കേട്ടില്ല. മൂസിയായി. രണ്ടാമത്തെ മുട്ടായി സമ്മാനം കരസ്ഥമാക്കി മിസ്റ്റർ ഇബ്രാഹിം. ഇനി അടുത്ത, അടുത്ത.
രണ്ടാളും ഞാൻ ചാമ്പ്യനാ. ഇനി കൈ എന്തൊക്കെയാണ് കിട്ടി?
ഏ?
കുടിക്കാൻ പറ്റുന്ന Green tea. കൈ പൊന്തിക്കാത്തവർ ഉത്തരം വിളിച്ചു പറഞ്ഞാട്ടെ.
കുടിക്കാൻ പറ്റുന്ന ഇല്ലേ? അതേതാ? തേയില.
കുടിക്കാൻ പറ്റുന്ന ഇല.
ആ, അത് നേരാ, തേയില. ഞാൻ വിചാരിച്ചു കുസൃതി ചോദ്യാണല്ലോ. ആ.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ എന്ത് സംഭവിക്കും? കൈ പൊന്തിക്കുന്നത് നോക്കണം.
ചുണ്ട് പൂടു.
ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ.
മാ. അടുത്തതായി നമ്മൾ കസാല കളിയാണ് ഗായ്സ്. അതിന് ആ ഇത് ഇവിടെ ഇവിടെ റൗണ്ടിൽ, വലിയ റൗണ്ടിൽ പൊട്ടിയിടല്ലേ, പൊട്ടാത്ത കസാല എല്ലാം ഇട്ടോ. നമ്മൾ എന്താ മനുഷ്യന്മാരുണ്ട്, എല്ലാവർക്കും കൂടി കസാലകളെ വലിയ റൗണ്ട് ആക്കട്ടോ മുന്നാ, എന്നാലേ ആൾക്കാർക്ക് ഇതാക്കാൻ പറ്റും. നമുക്ക് ഓരോന്ന് ഓരോന്ന് ഒഴിവാക്കാം. നമ്മൾ കസാല കളിക്കുള്ള കസാലയൊക്കെ സെറ്റാക്കുകയാണ് ഗായ്സ്. ചോദിച്ചാരാ മോന്? എടുത്ത് വെച്ചോളി, എടുത്ത് വെച്ചോളി. അവിടെ ദാ ക്വസ്റ്റ്യൻ ആൻസർ മത്സരം തുടരുന്നു. ഇവിടെ ഞങ്ങൾ കസാല കളിക്കുള്ള കസാലകളൊക്കെ സെറ്റാക്കുന്നു. ദാ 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 മക്കളോ മൂസിയേ. ഗൈസ്, ഞങ്ങൾ കസാല കളിക്കുള്ള കസാലയൊക്കെ സെറ്റാക്കി. മുട്ടായി കിട്ടണേ ആൻസർ പറയണോ? ആൻസർ ബുദ്ധിയുള്ളവർക്കാണല്ലോ ഇവിടെ മുട്ടായി ഉള്ളൂ. അല്ല, ഇനി ഫസ്റ്റ് ഇരിക്കല്ല. എനിക്കങ്ങനെ മഞ്ചിട്ടി മഞ്ചൊക്കെ കിട്ടിയാ മഞ്ചൊന്നും. അടുത്തതായി നമ്മൾ മ്യൂസിക്കൽ ചെയർ. അല്ല അല്ല മിർഷ, ആ ഒന്ന് ഫസ്റ്റ് ആൾക്കാർ സമാധാനം ആയിക്കോട്ടെ വെച്ച് വെച്ചതാ. ഇനി ഒന്ന് വലിക്കൂ, ഇനി ഒന്ന് വലിച്ചാല്. അടുത്തത് മ്യൂസിക് ചെയറിന്റെ രണ്ട് കസാലങ്ങൾ മാറ്റി. ഇനി അടുത്ത റൗണ്ട് നടുവ് കയറി ഇരിക്കാൻ, നടുത്ത കസാല ഇല്ലാത്താണ്. ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഇരിക്കേ ഇരിക്കേ. ഇനി ആരാ ഔട്ടായേ? ഏ ഏ കിട്ടുമ്പോ ഇങ്ങി കൂടുന്നോ, ഇങ്ങി കൂടുന്നോ കസാല കളിക്ക്. ഏ ഏ മറിയന്റെ സ്വിമ്മിംഗ് പൂൾ രണ്ട് റൗണ്ട് കഴിഞ്ഞ് മറിയ അത് ആ ജാക്കറ്റൊക്കെ ഇട്ട് തണുത്ത് വിറച്ച് കുത്തിരിക്കുകയാണ്.
അത് രണ്ട്.
രണ്ട് ഡ്രസ്സൊക്കെ ഇട്ട് ജാക്കറ്റൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഓളിതാ അവിടുന്ന് ഫിലിം കാണുക, കാർട്ടൂൺ കാണുകയാണ്. അപ്പം നമ്മൾ ബാക്കിയുള്ള കാടെ നല്ല പാട്ടും ഗാനമേളയൊക്കെയാണ്. നമ്മൾ പോയി നോക്കാം. ഗാനമേള ആരംഭിച്ചു ഗായ്സ്. ഇവിടെ ദാ നല്ല പാട്ടുകളും ഗാനമേളൊക്കെയാണ്. ഇതാ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ആയിട്ടുണ്ട്.
ഗായ്സ്, ക്യാമ്പ് ഫയർ ഡാൻസ് ആണ് ഇനി. ആ, അവിടെ കേസ് തീ കാണട്ടെ, തണുപ്പല്ലേ? എല്ലാരും നല്ല ഡാൻസിലാണ്. ക്യാമ്പ് ഫയർ ഈ കാലും വെച്ച് മമ്മി വരെ കളിക്കാൻ. പോയി തുടച്ച് ഡ്രസ്സ് മാറ്റിയിട്. മോളെ, അതാ മുണ്ട്, അതാക്കുന്ന അതാ മുണ്ട്. ഐഷൊക്കെ അതാ രാത്രി പൂളിലിറങ്ങി നനഞ്ഞ് ചീഞ്ഞ് വന്ന. മോളെ, അതാ മുണ്ടെടുത്ത് കൊടുക്ക്. അതാ ഡ്രസ്സ് ഓളെടാ വെച്ചെന്ന് ചോദിക്കും. ഓളെന്നാ വെച്ച്. ക്യാമ്പ് ഫയർ.
നിർത്തി ഇത് നമ്മക്ക് പാവം കായല്ലോ.
അത് തന്നെ ഞാനതാ ചോദിക്കുന്നത്. പാഴും കായും മാത്രമേ നമ്മൾ പാടിയില്ലല്ലോ. അങ്ങ് നിക്കാം.
മാനം തുറന്നിരക്കാനും
നീയല്ലാതാരുമില്ല കോനെ, എന്റെ കരളിന്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹ. അടുത്തതായി കസാല കളി. ഏ, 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 ഏ.
തേർഡ് പ്രൈസിന് സമ്മാനം ഉണ്ട് കേട്ടോ.
ഓടി വിട്ടോടി. നിങ്ങൾ രണ്ടാൾ ഒരേ തീരെ ഓടല്ലേ? ഒരാൾ ഇപ്പുറത്ത്, ഒരാൾ കൂടി ഓടി ലാസ്റ്റ്. അയച്ച് മറ്റാൾ ഇരിക്കാൻ വരുന്ന കസാല വലിച്ചിരുന്ന. അടുത്തതായി നമ്മളെ കസാല കളി. ഗായ്സ്, ഞങ്ങളെ റിസോർട്ട് ട്രിപ്പൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ മോർണിംഗ് ആയി. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ ടൈമായി, 11 മണിയായി. ഇപ്പം എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഗായ്സ്, ഞങ്ങൾ എല്ലാവരും പോവുകയാണ്. ലഗേജൊക്കെ വണ്ടി കയറ്റുകയാണ്. ഇതിനകത്തേക്കാണ് കയറ്റുന്നത്. ഇങ്ങനെ ഇവിടെ തന്നെ ആയാലും മറ്റേടത്ത് ഫുള്ള് അതന്നെയാണല്ലേ സ്ഥലം? ഓക്കെ, ഞങ്ങൾ ലഗേജൊക്കെ കയറ്റട്ടെ. ഗായ്സ്, ഞങ്ങൾ റിസോർട്ട് ഇതാ, ഞങ്ങൾ റിസോർട്ടിനെ ഇവിടെ പറയുന്നു. എല്ലാവരും ലാസ്റ്റ് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ്. എന്താണ്, എന്താ മറന്നു വയ്ക്കാ? ആരുതാ മറന്നു വയ്ക്കാന്ന്? അപ്പം ഞങ്ങൾ ബൈ ബൈ പറയുകയാണ്. ഷാദി, ബൈ ബൈ പറയടാ. Bye bye. അപ്പം ഞങ്ങൾ റിസോർട്ട് പോക്ക് ഇവിടെ കഴിഞ്ഞ്. ചിട്ട, ബൈ പറ. Bye bye, bye bye. ആ, ബൈ ബൈ.